Here is a happy surprise news for Indian football fans. എന്ന് വെച്ചാൽ കഴിഞ്ഞ ഫിഫ ഇന്റർനാഷണൽ ഇന്റർവെല്ലിൽ ഇന്ത്യക്ക് ഒരു മത്സരം മാത്രമേ കളിക്കാൻ കഴിഞ്ഞുള്ളൂ. ചില പ്രശ്നങ്ങൾ മൂലം ഇന്ത്യക്ക് മറ്റൊരു മത്സരം കളിക്കാനുള്ള അവസരമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശപ്പെടുന്ന ഒരു ഘടകം തന്നെയാണ്. അതേസമയം നമ്മുടെ ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന് ഈ മാസം, ഈ മാസമല്ലല്ലോ, ഇപ്പോൾ ഒക്ടോബർ തീർന്നല്ലോ, നവംബർ മാസത്തിലൊരു ഫ്രണ്ട്ലി മാച്ച് അനൗൺസ് ചെയ്തിട്ടുണ്ട്. മലേഷ്യക്കെതിരെ നവംബർ 18-ാം തീയതി ഹൈദരാബാദിൽ വെച്ചിട്ടായിരിക്കും ഈ ഒരു മത്സരം നടക്കുക. അപ്പം ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ്. കഴിഞ്ഞ ഫിഫ ഇന്റർനാഷണൽ ബ്രേക്കിൽ നമുക്കൊരു മത്സരം കൊണ്ട് സംതൃപ്തി അടയേണ്ടി വന്നു. കാര്യമായിട്ടുള്ള പെർഫോമൻസ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നുള്ളത് നിരാശപ്പെടുന്ന ഘടകം തന്നെയാണ്. മനോലോ മാർക്കസിന് FC ഗോവയുടെ പരിശീലക സ്ഥാനവും ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനവും രണ്ട് ഡ്യൂട്ടികളും കൂടെ ഒരുമിച്ച് തലയിലേക്ക് വന്നപ്പം അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത വ്യവസ്ഥയിൽ ആൾ പുകഞ്ഞു പോയോ എന്ന് പുള്ളിയുടെ പ്രകടനം കാണുമ്പോൾ നമ്മളൊന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് സംശയിക്കേണ്ട ഘടകം തന്നെയാണ്. അങ്ങനൊന്നും ഇല്ല, ആൾ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കണ്ടന്റൊക്കെ കുറവാണെന്ന് എനിക്കറിയാം, എന്നാലും ഞാനിനി അത് കുറവൊന്നുമല്ല, ഞാൻ മിസ് ചെയ്തതാണ്. ഞാനിനി കറക്റ്റായിട്ട് എത്തിക്കാൻ നോക്കാം. അപ്പം നവംബർ 18-ാം തീയതി ഹൈദരാബാദിൽ വെച്ചിട്ട് ഇന്ത്യയും മലേഷ്യയും തമ്മിൽ ഇന്റർനാഷണൽ ഫ്രണ്ട്ലി കളിക്കാൻ പോവുകയാണ് എന്ന്.